എല്ലാവരും കാത്തിരുന്ന നാളത്തെ പ്രമോ ജാസ്മിനെ ലാലേട്ടൻ ചോദ്യം ചെയ്യുകയാണ് വൃത്തിയില്ലായ്മയുടെ കാര്യത്തിൽ. എന്ത് പറ്റി പ്രേക്ഷകർക്ക്? ഇത്രമാത്രം പ്രേക്ഷകർ ഇങ്ങനെ കടന്ന് ഇത് ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടോ? ലാലേട്ടന്റെ ഒരു എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഇത്രയ്ക്ക് എന്താ ഉള്ളത്? ജാസ്മിനും നോറേനെയും ചോദ്യം ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷമാവുള്ളൂ. ഏ ജാസ്മിനെയും ഗബ്രീനെയൊക്കെ ചോദ്യം ചെയ്താൽ സൂപ്പർ, മറ്റുള്ളവരെ ശിക്ഷിച്ചാൽ സൂപ്പർ അല്ല. അതെന്താ അങ്ങനെ? നോറയോടെന്താ നിങ്ങൾക്ക് ഇത്ര ദേഷ്യം? ഏ എടേ, ജാസ്മിനും ഗബ്രിയും സിബിനും നോറേനെ എല്ലാവരെയും ചോദ്യം ചെയ്യാനാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ ഒരാൾക്ക് മാത്രം ശിക്ഷ കൊടുത്ത് ചോദ്യം ചെയ്യാനല്ല ആഗ്രഹിക്കുന്നത്. ജാസ്മിന്റെ ഫാൻസിനോടും കൂടിയാണ് ഞാൻ പറയുന്നത്. അവരുടെ ചോദ്യങ്ങളാണിത്. ജാസ്മിനും ഗബ്രീനെയും ചോദ്യം ചെയ്താൽ മാസ്, തെറ്റ് ചെയ്താൽ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ അവര് അവര് അവരോട് സ്നേഹം കൂടത്തേ ഉള്ളൂ ജനങ്ങൾക്ക്, അവരോട് ക്ഷമിക്കത്തേ ഉള്ളൂ. ചോദ്യം ചെയ്യാതിരുന്നാലാണ് അവർ നെഗറ്റീവ് അടിക്കുന്നത്. അത് മനസ്സിലാക്കുക. ജാസ്മിന്റെയും ഗബ്രിയുടെയും ഫാൻസുകളെ നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായോ? തെറ്റ് ചെയ്താൽ ചൂണ്ടിക്കാട്ടുമ്പോഴാണ് അവരുടെ തെറ്റുകൾ കുറയുന്നതും അവർക്ക് കളിക്കാൻ പറ്റുന്നതും. ഇല്ലെങ്കിൽ അവർ നെഗറ്റീവ് ആവും. ഇന്നത്തെ ആ എപ്പിസോഡിനകത്ത് അത് നടന്നില്ല. പ്രേക്ഷകർ പ്രതീക്ഷിച്ച കാര്യം നടക്കാത്തത് കൊണ്ടാണ് പ്രേക്ഷകർ പ്രതിഷേധിച്ചത്. മനസ്സിലായോ? പ്രേക്ഷകർ തുല്യ നീതിയാണ് അവിടെ ആഗ്രഹിച്ചത്. സിബിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ജാസ്മിന് തെറ്റുകാരിയാണ്, ജാസ്മിനും അവിടെ ചോദ്യം ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ്, അത് കിട്ടാത്തത് കൊണ്ടാണ് പ്രേക്ഷകർ പ്രതികരിച്ചത്. മനസ്സിലായോ? അല്ലാണ്ട് ജാസ്മിനും ഗബ്രീനെയും ചോദ്യം ചെയ്താൽ സൂപ്പർ, ബാക്കിയുള്ളവർക്കൊക്കെ ശിക്ഷ കൊടുത്താൽ സൂപ്പർ അല്ല. അതല്ല, ആദ്യം അത് മനസ്സിലാക്കുക. ചോദ്യം ചെയ്യുന്നതും ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ലതേ ഉണ്ടാവുള്ളൂ. കണ്ടസ്റ്റൻസിന് അവർക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും അവർക്ക് ദോഷം ഉണ്ടാവില്ല. അവർക്ക് പുറത്ത് പോസിറ്റീവ് ആവുകയും ചെയ്യും, ജനങ്ങൾ അവരെ വെറുക്കുന്നത് കുറയുകയും ചെയ്യും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭയങ്കരമായ പ്രതിഷേധം ഉണ്ടായി പ്രേക്ഷകർക്ക്. കാരണം എന്തെന്നറിയാമോ? ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാം. കുറെ ഇഷ്ടം പോലെ ജാസ്മിൻ ഗബ്രി ഫാൻസുകളൊക്കെ വന്ന് ചോദിക്കുകയാണ്, ഇത്രയ്ക്ക് എന്തോന്നിരിക്കുന്നത്, ഇത്രയ്ക്ക് ഓ നിങ്ങൾക്കല്ലെങ്കിലും ജാസ്മിനും ഗബ്രീനെയും ശിക്ഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലാലേട്ടൻ തെറി പറയുന്നത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടം, അപ്പൊ മാസം എന്ന് പറയും, സൂപ്പർ എന്ന് പറയും. ഇപ്പൊ സിബിനെ ശിക്ഷിച്ചു കഴിഞ്ഞപ്പോഴും സൂപ്പർ അല്ല പോലും. സിബിനെ ശിക്ഷിച്ചോണ്ടല്ല സൂപ്പർ അല്ലെന്ന് പറഞ്ഞത്. സിബിന് എന്തായാലും പണിഷ്മെന്റ് കിട്ടുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രേക്ഷകർക്കൊക്കെ അറിയാം, അത് കൺഫേംഡ് ആണ്. സിബിന് പണിഷ്മെന്റ് കിട്ടും, സിബിനെ പവർ റൂമിൽ നിന്ന് പുറത്താക്കും, സിബിനെ നോമിനേഷനിൽ കൊണ്ടുവരുന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു പ്രൊമോയില്. പക്ഷേ എല്ലാവരും സിബിന്റെ പോലെ തന്നെ വെയിറ്റ് ചെയ്തിരുന്നത് ജാസ്മിൻ എന്താണ് ലാലേട്ടൻ പറയാൻ പോകുന്നത്, അതും ഇന്നത്തെ എപ്പിസോഡിൽ. എന്നത്തെ എപ്പിസോഡിൽ ഇന്നലത്തെ എപ്പിസോഡിൽ ആൾക്കാർ വെയിറ്റ് ചെയ്തിരുന്നത് സിബിന്റെ കൂടെ തന്നെ ജാസ്മിനെയും ചോദ്യം ചെയ്യുമെന്ന് കാത്തിരുന്നതാണ് പ്രേക്ഷകര്. അതാണ് പ്രേക്ഷകരെ ദേഷ്യം പിടിപ്പിച്ചത്. മനസ്സിലായോ? അല്ലാണ്ട് സിബിന് ശിക്ഷിച്ചത് കൊണ്ടല്ല. സിബിനെ ശിക്ഷിക്കണം, അതെന്തായാലും കിട്ടും. പുള്ളിക്കാരൻ എന്തായാലും പവർ റൂമിൽ നിന്ന് പുറത്താ, അത് അവർക്കും അറിയാം. യെല്ലോ കാർഡും പ്രതീക്ഷിച്ചിരുന്ന സിബിനാണ്.
അതെന്തായാലും കിട്ടും. പക്ഷേ ജാസ്മിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ പ്രേക്ഷകർ പറയുന്നുണ്ട്. അതൊന്നും ഒരു വാക്ക് പോലും ചോദിക്കാണ്ട് ആ ഒരു സന്ദർഭം, അതായത് സിബിൻ ഈ മിഡിൽ ഫിംഗറോ അല്ലെങ്കിൽ എന്താണോ എന്താ മോശം ആംഗ്യം കാണിച്ച ആ ഒരു സന്ദർഭം എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? അതിന് കാരണങ്ങളുണ്ട് കേട്ടാ. അതായത് ജാസ്മിനും നോറയും ഭയങ്കരമായിട്ട് കിടന്ന് ഓവർ ആയിട്ട് കിടന്ന് വിളിച്ചു കൂവി. ഓർമ്മയുണ്ടോ ജാൻമണി വന്ന് വിഷയം പറഞ്ഞപ്പോൾ, ആ ഒമ്പ ആ അർജുന്റെ ആ ഒരു വിഷയം പറഞ്ഞപ്പം ഞാനാണോ ഞാനാണോ നിങ്ങൾ എന്നെയാണോ ആരെന്ന് പറയണം ആരെന്ന് പറയണം എന്ന് ഭയങ്കര ദേഷ്യപ്പെട്ടില്ലേ? അതിന്റെ ബാക്കി പത്രമായിട്ടാണ് സിബിൻ ഈ വലിയൊരു തെറ്റ് ചെയ്തത്. സോ ഇതിനകത്ത് പ്രേക്ഷകർ വിചാരിച്ചിരുന്നത് ഇതും ചോദ്യം ചെയ്യുക ആ സന്ദർഭം, അതിനകത്ത് സിബിൻ വലിയൊരു തെറ്റ് ചെയ്തു. പക്ഷെ ജാസ്മിനും നോറയും അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ചു. അതൊക്കെ സംസാരിക്കണ്ടായിരുന്നോ? അതൊന്നും സംസാരിക്കാത്ത കാരണം എനിക്ക് തോന്നുന്നു ജാൻമണി എന്തായാലും എവിക്റ്റ് ആവും. പിന്നെ ആ ഒരു വിഷയം അറിയാലോ നിങ്ങൾക്ക്, കുറച്ചൊരു പ്രശ്നമുള്ള വിഷയമാണ്. അത് bigg boss തന്നെ അതിന്റെ ചർച്ച വേണ്ടാന്ന് വെച്ചു മാറ്റി വെച്ചതാണ്. അതുമാകാം, അതും അപ്പൊ അതുകൊണ്ടാവാം അതത് അവരത് വെറുതെ വിട്ടത്. എനിക്കറിയത്തില്ല, എനിക്കൊരു ഞാനൊരു എൻ്റെ ഒരു ഇത് മാത്രമാണ് ഞാൻ പറയുന്നത്. ചിലപ്പം എൻ്റെ ഒരു എന്താണ് ഞാൻ ചിന്തിച്ചെടുത്ത കാര്യം മാത്രമാണ്, ശരിയാവണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അതാവാം പ്രേക്ഷകർ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് സിബിന് ശിക്ഷ കൊടുക്കുന്നുണ്ട്, എന്നാൽ ജാസ്മിനെ ചോദ്യം ചെയ്യും. കാര്യം സാറ്റർഡേ എപ്പിസോഡാണ് എല്ലാവരും കാത്തിരിക്കുന്നത്, എല്ലാവരെയും ക്വസ്റ്റ്യൻ ചെയ്യുന്ന എപ്പിസോഡാണ് സാറ്റർഡേ എപ്പിസോഡ്. അപ്പൊ ആൾക്കാർ പ്രതി ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർക്ക് ചോദിക്കാനുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ജാസ്മിൻ ഇന്നലെ ജയിലിൽ ചെയ്തത് കാണിച്ചു കൂട്ടിയ സംഭവങ്ങളെ കുറിച്ചിട്ട് ലാലേട്ടൻ ചോദിച്ചേ പറ്റുള്ളൂ എന്ന് എത്ര പേരാന്നറിയാമോ എനിക്ക് എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത്, എത്ര പേരാന്നറിയാമോ? അത് കഴിഞ്ഞിട്ട് ജിന്റോനെ മത്സ്യകന്യകൻ എന്ന് വിളിച്ചത്, പിന്നെ അത് മാത്രമല്ല വൃത്തിയില്ലായ്മ. പിന്നെ അത് കഴിഞ്ഞിട്ട് മൈക്ക് ഊരിയിട്ടിട്ട് ജിൻഡോ ചോദ്യം ചെയ്തപ്പോഴത്തേക്കും ജിന്റോനെ മോശം പറഞ്ഞത്, മോശമായ പെരുമാറ്റം, ഇതെല്ലാം ജാസ്മിനെതിരെയുള്ള പ്രേക്ഷകരുടെ കംപ്ലൈന്റ് ആണ്. കമന്റ് ബോക്സ് ഞാൻ പറയണല്ല, എന്റെ കമന്റ് ബോക്സിൽ വരുന്നതാണ്, ചാനലിന്റെ കമന്റ് ബോക്സിലും ഇതൊക്കെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഒരു എപ്പിസോഡ് മൊത്തം സിബിനെ മാത്രം പറഞ്ഞ്, സിബിന്റെ കുറ്റി ഇതും മാത്രം പറഞ്ഞ്, സിബിനെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, power team Sibin, power team Sibin, ഇത് മാത്രം പറഞ്ഞ് ജാസ്മിന്റെ അടുത്ത് എണീപ്പിച്ചിരുത്തി, മോളെ എന്തായാലും മോള് സോറി അക്സെപ്റ്റ് ചെയ്തല്ലോ, സൂപ്പർ നന്നായി എന്ന് പറഞ്ഞിരുത്തുമ്പോ ആൾക്കാർക്ക് അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുമോ? ഇതെന്താ ഇത്, ഇതെന്തോന്നത്? അതുപോലെ തന്നെ നോറ, നോറ കുറച്ചു പേര് പറയുന്നുണ്ട്, ഹോം ചേച്ചിക്ക് നോറേനെ ഇഷ്ടമല്ല. എന്റെ പൊന്നു മക്കളെ, എനിക്ക് നോറയുടെ ഗെയിം ശരിയാക്കി എടുക്കണമെന്നാണ് ഞാൻ പറയണത്. അതുകൊണ്ട് ആ കുട്ടിക്ക് ആ ഗെയിം കറക്റ്റ് ലാലേട്ടൻ മോളെ നീ ചെയ്യണ തെറ്റാണ്, നീ ഈ അവിടെ എവിടെയും പോയിരുന്ന് കംപ്ലൈന്റ് പറയണം നിർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഗെയിം പോസിറ്റീവ് ആവും, ജനങ്ങൾക്കും പോസിറ്റീവ് ആവും. മനസ്സിൽ ഈ ജാസ്മിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്കാരി ആ തെറ്റ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ പോസിറ്റീവ് ആവും. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ലാണ്ട് ജാസ്മിനെ തെറി പറഞ്ഞാൽ അല്ലെങ്കിൽ ജാസ്മിനെ ലാലേട്ടൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തിയാൽ മാസ് എന്ന് പറയുന്നതല്ല. അവിടെ തെറ്റ് ചെയ്യുന്ന എല്ലാവരെയും ചോദ്യം ചെയ്യണം. അപ്പോഴെന്ത് ചെയ്യും? അവർ തെറ്റ് തിരുത്തി അവർ പോസിറ്റീവിലേക്ക് വരും, സൈബർ അറ്റാക്ക് കുറയും. ഇപ്പൊ എന്താ സംഭവിച്ചത് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട്?
സൈബർ അറ്റാക്ക് കുറഞ്ഞ സൈബർ അറ്റാക്ക് കൂടിയതല്ലേ ഉള്ളൂ. ആർക്ക്? ജാസ്മിനും നോറയ്ക്കും എതിരായിട്ട് സൈബർ അറ്റാക്ക് കൂടിയതേ ഉള്ളൂ. ലാലേട്ടൻ ഇത് ചോദിച്ചു കഴിയുമ്പോൾ ആൾക്കാർ ആ ചോദിച്ചല്ല, സമാധാനം, പുള്ളിക്കാരിക്ക് തെറ്റ് മനസ്സിലായി, അല്ലെങ്കിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് അതിനുള്ള കണക്കിന് കിട്ടി, അല്ലെങ്കിൽ ശിക്ഷ കിട്ടി, ആൾക്കാർക്കൊരു സമാധാനം ഉണ്ടാവും. ഇതങ്ങനെയല്ല, ലാലേട്ടൻ ഒരാളെ മാത്രം ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുക നിർത്തി, മറ്റുള്ളവര് മറ്റ് തെറ്റ് ചെയ്ത വേറെ തെറ്റ് ചെയ്ത ആൾക്കാരൊന്നും നോക്കുന്നുമില്ല. മാത്രമല്ല അവരെ ബൂസ്റ്റ് ചെയ്ത് വിടുകയും ചെയ്യുന്നു മുകളിലേക്ക്. അപ്പോ പ്രേക്ഷകർ ഒരു തെറ്റും പറയാൻ പറ്റത്തില്ല, ഒരു തെറ്റും പറയാൻ പറ്റില്ല. പിന്നെ പ്രോമോ കാണിച്ചിട്ടില്ല. പ്രൊമോ കാണിച്ചിരുന്നെങ്കിൽ തന്നെ നമുക്ക് എനിക്കെങ്കിലും ഒരു ഇത് കിട്ടുമായിരുന്നാ, നാളെ ഉണ്ട് എന്നുള്ളത്. നാളെ ലാലേട്ടൻ നീതി കൊടുക്കുന്നുണ്ട്, ബാക്കിയുള്ളവരോടും ചോദിക്കുന്നുണ്ട്, ജാസ്മിനോടും സംസാരിക്കുന്നുണ്ട് എന്ന്. ഇത് പ്രൊമോയും ഇല്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ നമുക്ക് ഒരു ഇതുമില്ല. അപ്പൊ എന്തായിരുന്നാലും നാളെ ചോദിക്കത്തില്ല. എന്തായിരുന്നാലും വൃത്തിയില്ലായ്മയുടെ കാര്യമാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ജാസ്മിന്റെ കുറേ ആൾക്കാർ വന്നു കിടന്ന് എന്തിനു നിങ്ങൾ ഇങ്ങനെ പറയുന്നത്, ഓ നിങ്ങൾക്ക് നോറയോട് ദേഷ്യം. എടേ, നോറയോട് ചോദിച്ചാൽ നോറയുടെ ഗെയിം മാറും, നല്ല രീതിയിൽ പോകും, നല്ല കണ്ടസ്റ്റന്റ് ആണ്, നന്നായിട്ട് വർത്താനം പറയാനും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന കണ്ടസ്റ്റന്റ് ആണ്. അവിടെ ഇവിടെയും പോയിരുന്ന് കരഞ്ഞ് ഡേ വൺ തൊട്ടുള്ള സ്റ്റോറി മൊത്തം ഇരുന്ന് ഓരോരുത്തരെ വിളിപ്പിച്ചിരുന്ന് വിളിച്ചിരുന്ന് കേട്ട് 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 ആ കേൾക്കുന്നവർക്കേ മടുപ്പായി. കാണുന്ന ഒരുപാട് പേര് കമന്റ് ബോക്സിൽ വന്നും പേഴ്സണലായിട്ട് എന്നോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. അല്ലാണ്ട് എനിക്കിവിടെ ആരുടെയും എനിക്കൊന്നുമില്ല, എനിക്ക് സുഖമായിട്ട് റിവ്യൂ പറഞ്ഞ് പോവാം. പക്ഷേ ഇവരുടെയൊക്കെ ഗെയിമുകളെ കുറിച്ച് പ്രേക്ഷകർ പറയുന്ന എത്ര പേരെന്നറിയാം ഫോൺ ചെയ്തത് തന്നെ, രേവതി ഇതെന്തോ നടക്കുന്നത്, എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്ന്. സോ അവരുടെയൊക്കെ ദേഷ്യമാണ് കാണിക്കുന്നത്. ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ദേഷ്യം മാറും. ചോദ്യം ചെയ്യണം. ഇപ്പൊ സൽമാൻ വന്നിട്ട് എല്ലാ ആഴ്ചയും എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് അവരോടുള്ള ആ ഹുഫ് ചോദ്യം ചെയ്ത് നന്നായി, അപ്പൊ അവരോടുള്ള ആ ഒരു ആൾക്കാർക്ക് പേഴ്സണലായിട്ടൊരു ദേഷ്യം വരും ഈ ഗെയിം ഷോയിൽ. അതങ്ങ് മാറി, ആ എന്തായാലും ചോദ്യം ചെയ്തല്ലോ, പറഞ്ഞൊരു വഴക്ക് കൊടുത്തല്ലോ, മതി, ഇനി നന്നാവും, ഇനി ശരിയാവും, ആ ഒരു ഹോപ്പ് ഉണ്ടാവും. ഇത് ഒന്നും ചെയ്യാതെ തെറ്റ് ചെയ്യുന്നവരെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അവരോട് ദേഷ്യം സ്വാഭാവികമായിട്ട് തോന്നും, ബാക്കി ശിക്ഷ കൊടുക്കുന്നവരോട് സ്നേഹവും തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്. സിബിനെ കണ്ടില്ലേ, ഭയങ്കര സപ്പോർട്ട് കൂടി, ഇപ്പോ എക്സ്ട്രാ സപ്പോർട്ട് വന്നു. പുള്ളിക്കാരൻ ഈ ഒരാഴ്ച ഒന്നും ചെയ്തില്ലെങ്കിലും സപ്പോർട്ട് ഉണ്ടാവും. അതാണ് വ്യത്യാസം. പല സീസണുകളിലും നടന്നിട്ടുണ്ട്, സീസൺ ഫോറിൽ ഇത് നടന്നിട്ടുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? അവിടെയും ഇത് തന്നെയാണ്. ജാസ്മിൻ, ഒരു വേറൊരു ജാസ്മിൻ പുള്ളിക്കാരി ചെയ്ത തെറ്റുകളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കൊണ്ടുപോയി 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 അതങ്ങ് വെറും ആൾക്കാരിലേക്ക് നെഗറ്റീവ് അങ്ങായി, സൈബർ അറ്റാക്കിലേക്ക് പോയി. അത് അതുപോലെയാണ് ഇവിടെ നടന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അത് മനസ്സിലാക്കുക ജാസ്മിൻ ഫാൻസെ. അപ്പൊ ലാലേട്ടൻ വന്നിട്ട് എന്തായിരുന്നാലും വൃത്തിയുടെ കാര്യമാണ് ചോദിക്കുന്നത്. കൂടുതലൊക്കെ എപ്പിസോഡ് കഴിഞ്ഞേ പറയാൻ പറ്റുള്ളൂ, എനിക്കിപ്പോ ഒന്നും പറയാം, promo is not a promise. ലാലേട്ടൻ വന്നിട്ട് വീണ്ടും ഹൈജീൻ വീണ്ടും ഹൈജീൻ എന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ ചെരുപ്പിടാറില്ലേ? ഇപ്പൊ ഇല്ല ലാലേട്ടാ. എന്തേ? അല്ല, ഞാനിത് എന്റെ കംഫോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടാതിരിക്കുന്നത്, ഇവിടെ ചെളിയോ അഴുക്കോ ഒന്നും ഇല്ലല്ലോ മക്കളെ. ഇത് കംഫോർട്ടിന്, നിങ്ങളുടെ കംഫോർട്ടിന് വേണ്ടി ജീവിക്കാനുള്ള സ്ഥലമല്ല ഇത്, ഇത് bigg boss വീടാണ്. നല്ല നല്ലൊരു ചോദ്യം, നല്ലൊരു മറു ഉത്തരം. ഇപ്പൊ ജാസ്മിൻ അല്ല, എന്നെ മാത്രമാണ് ലാല ഇങ്ങനെ ചെയ്യുന്നത്, എയിം ചെയ്ത് പറയുന്നത്? അപ്പൊ ലാലേട്ടന് ദേഷ്യം വരെ, അല്ല അങ്ങനെ നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ ഉള്ളൂ എന്നല്ലേ ഇയാൾ പറയുന്നത് എന്ന് ജിൻഡോവിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പൊ ജിൻഡോ ക്യാമറ നോക്കിയിട്ട് ജാസ്മിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് തീർച്ചയായിട്ടും ചോദിക്കണം കേട്ടോ. അതൊക്കെ കുറച്ച് ഓവറാണ് ജിന്റോയുടെ ഭാഗത്തുനിന്ന്. അതൊക്കെ ഈ അനാവശ്യ പുള്ളിക്കാരൻ കറക്റ്റ് പോയിന്റ് പിടിക്കും, എന്നിട്ട് അതിനകത്തേക്ക് എക്സ്ട്രാ കുറെ ആഡ് ചെയ്ത് കുളവാക്കും. അതാണ് ജിൻഡോ ചെയ്യുന്നത്. എന്നിട്ട് നെഗറ്റീവ് അടിക്കും സ്വന്തമായിട്ട്. ജിന്റോയുടെ ഗെയിമിലെ നെഗറ്റീവാണ്. സിബിന്റെ ഗെയിമിന്റെ നെഗറ്റീവ് എന്നറിയാമോ? ഉള്ള ഗെയിമൊക്കെ വിളിച്ചു പറയും. ഒരിക്കലും മനസ്സിനകത്തുള്ള ഗെയിം വിളിച്ചു പറയരുത്. അതിനൊക്കെ നോറയൊക്കെ നല്ല മിടുക്കിയാണ് ഗെയിം. ആ ഗെയിമറിലൊക്കെ ഒരു കാര്യം പറയൂല, ഗെയിം മാത്രം വായിക്കൂടെ പറയും. അതായത് ഗെയിം കളിക്കും, ഉള്ളിലുള്ളതൊന്നും പുറത്ത് പറയില്ല. എല്ലാവരും അങ്ങനെ തന്നെ അവിടെയുള്ള എല്ലാവരും. അതിനകത്ത് സിബിനാണ് മണ്ടത്തരം കാണിക്കുന്നത്. എനിക്ക് അവരെ കളയണം, ഇവരെ കളയണം, ഇവര് വരണ്ട, ഇതൊക്കെ പറയാൻ പാടില്ല. ഇതൊക്കെ ഉള്ളിൽ വെച്ച് കളിക്കേണ്ടതാണ്. അതാണ് മൈൻഡ് ഗെയിം എന്ന് പറയുന്നത്. അത് വിളിച്ചു കൂവി കഴിഞ്ഞാൽ ആൾക്കാരറിയൂലേ. പുള്ളിക്കാരൻ ചെയ്യണം, സിബിൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം വിളിച്ചു പറയും. എനിക്ക് അവളെ പുറത്താക്കണം, ഇവൻ വരാൻ പാടില്ല, അവൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഓരോരുത്തരടുത്തും പോയി പറയും. ഇത് നമ്മൾ കേൾക്കും, നമ്മൾ കേൾക്കും ഓ നെഗറ്റീവ് അടിച്ച്. എന്നിട്ട് എന്തിനാമോ കറക്റ്റ് സമയത്ത് ഛേ നമുക്ക് അങ്ങനെ ചെയ്യണ്ട, നമുക്ക് ഫെയറായിട്ട് കളിക്കാം. പുള്ളിക്കാരൻ ഫെയറായിട്ടാണ് ചെയ്തത്, പക്ഷേ നെഗറ്റീവ് അടിച്ചില്ലേ. അപ്പൊ ഇതാണ് സിബിന്റെ നെഗറ്റീവ്. അപ്പൊ ഓരോരുത്തർക്കും നെഗറ്റീവ് ആണ്. അപ്പൊ ജാസ്മിന്റെ നെഗറ്റീവ്സ് ഒരുപാടുണ്ട്. അത് ചൂണ്ടിക്കാട്ടി ശരിയായി കഴിഞ്ഞാൽ പുള്ളിക്കാരി മുകളിലേക്ക് വരുന്നെങ്കിൽ വരട്ടെ, നന്നായിട്ട് വരണമെങ്കിൽ വരട്ടെ, ഹേറ്റ് ഹേറ്റേഴ്സ് മാറട്ടെ, സൈബർ അറ്റാക്ക് കുറയട്ടെ. അല്ലാതെ അയ്യോ പുള്ളിക്കാരിയെ ഒന്നും പറയല്ലേ എന്ന് പറഞ്ഞു വെച്ചോണ്ടിരുന്നാൽ നെഗറ്റീവ് ആയിക്കൊണ്ടേ ഇരിക്കും. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാ ഞാൻ മാത്രമല്ല ലാലേട്ടാ ചെരുപ്പിടാത്തത്, വേറെ ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പോൾ ഞാൻ നിങ്ങളെ എയിം ചെയ്യാൻ നിങ്ങൾ ഇങ്ങനെ പറയും, ലാലേട്ടൻ ദേഷ്യം വന്നു കേട്ടാ. ലാലേട്ടന് ചില സമയത്ത് ചില ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ലാലേട്ടൻ ദേഷ്യം വന്നതായിട്ടാണ് കാണുക, പിന്നെ ഒന്നും അറിയത്തില്ല. സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു ക്ലാരിറ്റി കുറഞ്ഞ ഒരു ഇതാണ്, വൃത്തിയില്ലായ്മയാണ് ചോദ്യം ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് താഴെ കമന്റ് ബോക്സിനകത്ത് കിടക്കുന്നത് വൃത്തിയില്ലായ്മ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ചോദ്യം ചോദിക്കാൻ പറയുന്നുണ്ട്. മത്സ്യകന്യകൻ, പിന്നെ ജിന്റോയോട് മോശമായിട്ട് ജയിലിൽ പെരുമാറിയത്, ഇതൊക്കെ ആൾക്കാർക്ക് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ അതൊക്കെ ചോദിക്കുമെന്ന് എനിക്ക് അറിയത്തില്ലടാ, നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതിനൊരു നീതി കിട്ടി, തുല്യ നീതിയാണ്. സിബിനെയും ചോദ്യം ചെയ്തു, ജാസ്മിനെയും ചോദ്യം ചെയ്തു. ഇപ്പം മനസ്സിലായല്ലോ പ്രേക്ഷകർ ദേഷ്യപ്പെട, ഇപ്പൊ പ്രേക്ഷകർക്ക് സന്തോഷമായിട്ടുണ്ട്, എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. അങ്ങോട്ട് സന്തോഷം എന്ന് പറഞ്ഞാൽ ജാസ്മിനെ വഴക്ക് പറഞ്ഞതിലല്ല സന്തോഷം, പിന്നെ ഇനി വേറെ രീതിയിലെടുക്കും അല്ല, തുല്യമായിട്ട് എല്ലാരെയും പറഞ്ഞത് കൊണ്ടാണ് സന്തോഷം. മനസ്സിലായോ? അല്ല വേറെ രീതിയിലേക്ക് അങ്ങ് കൊണ്ടുപോവല്ലോ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.